അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, പെരുന്നാളൊക്കെ കഴിഞ്ഞു അല്ലേ? നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ നമ്മളെ പണിക്ക് വീണ്ടും ജോയിൻ ചെയ്തിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ catering പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണേ. അപ്പോൾ നോമ്പിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞില്ലല്ലോ നമുക്ക് പെയിൻറ്റിങ് ആണ് കുറേ കാലം നിങ്ങളോട് പറയൽ തുടങ്ങിയിട്ടില്ലേ. അൽഹംദുലില്ലാ, അതൊക്കെ റാഹത്തായിട്ട് കഴിഞ്ഞിരിക്കണം കേട്ടോ. നോമ്പിന് നമുക്കൊരു ഒഴിവില്ലേനി, വീട്ടിലിഷ്ടം പോലെ പണികളേനി. അപ്പോൾ അതൊക്കെ തീർന്ന് കിട്ടിയിരിക്കണം. ഇനി ഇൻഷാ അള്ളാ ഞാനൊരു ഹോം ടൂർ ചെയ്തിട്ട് മൊത്തത്തിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരണ്ടേ. അപ്പോൾ ഇനി ചെറിയൊരു പണിയും കൂടി നമ്മളെ മുൻവശത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ആൾ പിന്നെ 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മൊത്തത്തിലൊരു വീഡിയോ എടുത്തങ്ങാണ്ട് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ catering പരിപാടി പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടീന്. ഞാൻ ഉണ്ടാക്കണ കടി ഐറ്റംസുകൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ സാധാരണ നമ്മൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് കടകളിലേക്കുള്ളത് മാത്രം മതി, കുറച്ച് മതി, കൂടുതലൊന്നും ഉണ്ടാക്കണമെന്നില്ല. സ്കൂളൊക്കെ പൂട്ടിയ ടൈമാണല്ലോ. അപ്പോൾ കൂടുതൽ ഓർഡറൊക്കെ ഉള്ള ദിവസം മാത്രം അങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പോൾ ഞാൻ ഈ കടയ്ക്ക് നമുക്ക് കൊടുക്കാനില്ല, സ്ഥിരം കൊടുക്കണ നമ്മളെ ചെറിയ രണ്ട് കടയ്ക്കാണ്, നമ്മളെ ചപ്പാത്തി കമ്പനിക്കും വേറൊരു ബേക്കറിക്കും ഞാൻ കൊടുക്കൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതിക്ക് ഞാൻ കലത്തപ്പം, അതേപോലെ പൊരിച്ച പത്തിരി, പിന്നെ പൂവട ഇതാണ് ഉണ്ടാക്കുന്നത്. സുഗീനൊക്കെ ഞാൻ നിർത്തിക്കണം കേട്ടോ. ചെറുപയറിനൊക്കെ ഭയങ്കര വില കേട്ടോ. അപ്പോൾ സുഗീനിൻ്റെ പരിപാടിയൊക്കെ മൊത്തത്തിൽ അവിടെ സ്റ്റോപ്പാക്കിക്കണം. നമ്മൾ മാവേലി പോയി വാങ്ങിയാലും കൂടി ഭയങ്കര വിലയുണ്ട് ചെറുപയറിന്. അപ്പോൾ തൽക്കാലം ഇപ്പം അതൊന്നുമില്ല. ഇത് 3 ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ കലത്തപ്പത്തിന് അരിയൊക്കെ വെള്ളത്തിൽ രാത്രി തന്നെ ഇട്ട് വെച്ചിനും. അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് ചോറ് ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. 2 സ്പൂൺ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ശർക്കര അതാ ഞാൻ ഗ്യാസിൽ ഉരുക്കിയിട്ട് പിന്നെ റെഡിയാക്കി വെച്ചിക്കണ്. ശർക്കര പാനിയാക്കി വെച്ചിക്കണ്. ഇനി ഇത് നമ്മൾ മിക്സിയിലിട്ട് കണ്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിക്ക് ഏലക്കയും പിന്നെ ചെറിയ ജീരകമാണല്ലോ ഇടല്ലേ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ മിക്സിൻ്റെ ജാർക്ക്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് catering വീഡിയോ ഒന്നും ഇടലില്ലല്ലേ, വീഡിയോസ് തന്നെ ഇടലില്ല. പൊതുവേ വീഡിയോസൊക്കെ പിന്നെ ഇടാൻ മടിയാണ്, അതേപോലെ ഇടലുമില്ല, അങ്ങനെ പോവേന് കേട്ടോ. കുറേ ദിവസമായിട്ട് പെരുന്നാളിൻ്റെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഡ്രസ്സ് എടുക്കാൻ പോയത് അങ്ങനെ കുറേ വ്ളോഗ് എടുക്കുകയാണെങ്കിൽ കുറേ ഉണ്ടായിനി. പക്ഷേ എന്താണെന്നറിയില്ല, ഫോണിന് ഇതിപ്പോൾ മോളെ ഫോണാണ്, ഓളുണ്ടായതുകൊണ്ട് ഓളെ ഫോണുകൊണ്ട് വീഡിയോ എടുത്തതാണ്. എൻ്റെ ഫോണിൽ തീരെ ക്ലിയർ ഇല്ല, അതുകൊണ്ട് എനിക്ക് ഫോണിൽ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പൊതുവേ ഞാൻ വീഡിയോ എടുക്കാത്തതും ഇടാത്തതും. അപ്പോൾ പിന്നെന്താ പറയുക, ഞാൻ കലത്തപ്പത്തിനില്ലേ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ, തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഞാനിട്ട നൈറ്റിൻ്റെ പെരുന്നാൾ നൈറ്റിയാണ് കേട്ടോ. ഷാളും ഇതും വരുന്ന ഒരു പിന്നെ മാക്സിയാണിത്, ഷാളൊക്കെ അല്ലേ. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾക്ക് നമ്മൾ പിന്നെ വാങ്ങിച്ചതിന് പിന്നെ മാക്സി. ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു മാക്സിയും കൂടി ഉണ്ടായിനി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശർക്കരപ്പാനിയൊക്കെ ഒഴിച്ചിട്ടൊന്ന് പിന്നെ അതിൽ തന്നെ ഇട്ട് കണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താണ് കേട്ടോ. വേറെ പാത്രത്തിലൊന്നും ഇളക്കാനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ കുക്കറിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്ത് തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളിയും ഈ പാത്രത്തിൻ്റെ ഒരു അരുവിൽ വെച്ചിരിക്കണം കേട്ടോ, ചെറുതാക്കി അരിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെന്നും കാണുന്ന നമ്മളെ പിന്നെ ആൾക്കാർക്കാണെങ്കിൽ ഇതിപ്പോൾ എന്താ ചെയ്യണമെന്നൊക്കെ മനസ്സിലാവും ഡെയിലി ഇങ്ങനത്തെ വീഡിയോസ് തന്നെ കാണുമ്പോൾ. ഇപ്പോൾ കുറേ ആയിട്ട് ഈ വീഡിയോ ഒരു മാസത്തോളമായി നോമ്പിൻ്റെ മുമ്പ് ഞാൻ നിർത്തി വെച്ചതാണ്. പിന്നെ നമ്മളെ catering വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ നോമ്പിന് കുറച്ച് ദിവസം കടികൾ സ്കൂൾ പൂട്ടുന്നത് വരെ സ്കൂൾക്ക് നമ്മൾ സാർമാർക്ക് കുറച്ചിച്ചെ കടികൾ ഉണ്ടാക്കി കൊടുത്തേനി നമ്മളെ നോമ്പില്ലാത്ത സാർമാർക്ക്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പെയിൻറ്റിങ്ങും കാര്യമൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ മൊത്തത്തിൽ പരിപാടി നിർത്തി വെച്ചിന് കേട്ടോ. ഒരു പിന്നെ catering ഒന്നും ഏറ്റെടുത്തിട്ടില്ല. കേക്ക് ഐറ്റംസുകൾ മാത്രം, കേക്ക് പറയുമ്പോൾ മാത്രം ഉണ്ടാക്കിയിട്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നോമ്പ് തുറക്കാൻ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. പണിക്കാരൊക്കെ പോയതിന് ശേഷം വീടൊക്കെ ക്ലീൻ ആയതിന് ശേഷം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. അത് എപ്പോഴെങ്കിലുമൊക്കെ വീഡിയോ എടുക്കും, ഇടും. അങ്ങനെയൊക്കെയായിട്ട് പോയേക്കാണ് കേട്ടോ ഇപ്രാവശ്യത്തെ നമ്മളെ നോമ്പ്. അപ്പോൾ പിന്നെ കലത്തപ്പൊക്കെ ഒഴിച്ച് പിന്നെ അടപ്പൊക്കെ അടച്ച് വെച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ അടപ്പിൻ്റെ പിടുത്തം പോയിക്കണം കേട്ടോ. അതാണ് കത്തിയൊക്കെ വെച്ചിട്ട് അങ്ങനെ റെഡിയാക്കി കൊടുത്തത്. അപ്പം ഇനി നമ്മൾ പതിവ് പോലെ പൊരിച്ച പത്തിരിക്കാണല്ലോ അടുത്ത പരിപാടി. അപ്പോൾ അതിനുള്ള വെള്ളമൊക്കെ വെച്ചേക്കണേ. നമ്മളെ പൊടീൻ്റെ പാക്കറ്റൊക്കെ ഒന്ന് എടുക്കാണ്ട്. ഇത് ഞാൻ നോമ്പിന് കൊടുന്ന പൊടിയാണ് കേട്ടോ മക്കളെ. നോമ്പിന് പത്തിരി ചുടാന്നൊക്കെ വിചാരിച്ച് കൊടുന്നതാണ്. പൊടി പൊട്ടിച്ചിട്ടെന്നല്ല കേട്ടോ. അതിൻ്റെ മുമ്പ് നമ്മൾ കാറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് കൊടുന്ന പൊടി പൊട്ടിച്ചതിൻ്റെ ബാലൻസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പം അതിന് പത്തിരി ഒന്നും അധികം നോമ്പിന് ചുട്ടിട്ട് തന്നെയല്ല കേട്ടോ. ആകെ 2 പ്രാവശ്യമാണ് കേട്ടോ പത്തിരി ചുട്ടത്. ഫസ്റ്റത്തെ നോമ്പിനും പിന്നെ ആദ്യത്തെ പത്തിൽ തന്നെ ഒരു നോമ്പിനുമാണ് ഞാൻ ആകെ പത്തിരി ചുട്ടത്. പിന്നെ പത്തിരി ചുട്ടിട്ട് തന്നെയല്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ചോറോ പിന്നെ നൂൽപുട്ട് അങ്ങനെ ദോശ അങ്ങനെ എന്തെങ്കിലും കടികളായിട്ട് അങ്ങനെ പോയേക്കാണ്. പിന്നെ അധികം ചോറ് തന്നെയാണ് കേട്ടോ. സദാ ചോറ് വെച്ചെങ്ങാണ്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യത്തെ നോമ്പ്. ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഈ പണിയൊക്കെ പാടാകുമ്പോൾ കയ്യണില്ലേന് കേട്ടോ. അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടേനി. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് നോമ്പൊക്കെ കഴിഞ്ഞു. പണീൻ്റെ ഇടയിൽ കൂടെ കുഴപ്പമൊന്നുമില്ലേനി. അപ്പോൾ ഇനി പൊരിച്ച പത്തിരിക്കില്ലേ പൊടിയും വാട്ടി കൊടുത്തേക്കണം. അപ്പോൾ എനിക്ക് കുറച്ച് മൈദ ഇടണമല്ലോ. അപ്പോൾ മൈദൻ്റെ പാത്രം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടില്ലേന് കേട്ടോ. അപ്പോൾ അതും കൂടിയും കൊണ്ടുവന്ന് കുറച്ച് അതിലിട്ടുങ്ങാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനേക്ക് ചെറിയുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിന് വെള്ളത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് വാട്ടിയെടുക്കുകയാണ്, നന്നായിട്ട് വാട്ടിയെടുക്കുകയാണ് നമ്മളെ പൊടി.
അപ്പോൾ ഞാൻ പിന്നെ പെരയിൽ നിന്ന് പോന്നപ്പോൾ നമ്മളെ കടീൻ്റെ ആൾക്കാരുണ്ടല്ലോ, കടി ഇങ്ങനെ സ്ഥിരമായിട്ട് കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന ആൾക്കാർ കൊടുക്കൽ തുടങ്ങിയിട്ടില്ലേ എന്ന് കാണുന്നില്ല കടകളിലൊന്നും എന്നൊക്കെ പറഞ്ഞ് നമ്മളോട് പ്രത്യേകിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് പിന്നെ ഈ കടയിൽ നിന്ന് ചായ കുടിക്കുന്ന ആൾക്കാരൊക്കെ കാണുമ്പം എന്നെ കാണുമ്പോൾ ഇങ്ങനെ ചോദിക്കും കേട്ടോ, തുടങ്ങണില്ലേ, ആയിട്ടില്ലേ, ഇത്ര ദിവസമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പോന്നപ്പോൾ അവർ എന്നോട് ഇങ്ങനെ ചോദിക്കണുണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസം കൂടി ക്ഷമിക്കുമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഞാൻ ഇന്നലെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞ് 2 ദിവസം ലീവ്, നമ്മൾ പെരയിലെ വിരുന്നൊക്കെ പോയി റാഹത്തായി 2-3 ദിവസം കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ തുടങ്ങിയത് നമ്മൾ. അപ്പോൾ പിന്നെ ഇതാ ഞാൻ നമ്മളെ ഇതിലേക്ക് ചെറിയ ജീരകവും തേങ്ങയും ചതച്ചതും ഇട്ട് കൊടുത്തിക്കണേ. പിന്നെ കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറുത്ത എള്ളും ചെറിയ ജീരകവും വീണ്ടും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ പൊടീൻ്റെ ചൂട് പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂടാറട്ടെ വിചാരിച്ചാണ്ട് ഇനി ഒന്നിങ്ങോട്ട് കുഴച്ചിട്ട് പിന്നെ കുറച്ച് സമയം ഇങ്ങോട്ട് മാറി നിന്നിട്ട് പിന്നെ കുഴച്ചെടുത്തേക്കാണ് കേട്ടോ നമ്മളെ പൊടി. അപ്പോൾ ഭയങ്കര ചൂട്, അപ്പോൾ കൈ ഇങ്ങനെ പൊള്ളുക. അപ്പോൾ ഒന്ന് ആവി പോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് നിന്നു. അപ്പോൾ നമ്മൾ ഹൈ സ്പീഡ് അടുപ്പൊന്നും ഓണാക്കിയിട്ടില്ല. സാധാ ചെറിയ അടുപ്പിൽ വലിയ ചട്ടിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് പരിപാടി. വിറകൊന്നും എടുത്ത് വെച്ചിട്ടില്ല. പെരേന്ന് വന്നപ്പോൾ വൈകുന്നേരം ആയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തുടങ്ങണമെന്നൊന്നും കരുതിയിട്ടില്ല ഇനി. അപ്പോൾ അവർ പിന്നെ കണ്ടപ്പോൾ പോന്നപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ദിവസം പറഞ്ഞതുകൊണ്ട് ഇന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളൊന്നും അധികമൊന്നും ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ അതാണ് ഈ ഗ്യാസിലൊക്കെ വെച്ചിട്ട് ചുടണം കേട്ടോ. നമ്മൾ ഹൈ സ്പീഡിൽ അടുപ്പത്ത് തീ മുട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഹൈ സ്പീഡ് അടുപ്പ് എടുക്കലാണ്. അപ്പോൾ ഗ്യാസും കുറ്റിയൊക്കെ പിന്നെ പുറത്തുമാണ്. അപ്പോൾ ഏതായാലും ഇതുമ്മേ തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചൂടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഓയിലൊക്കെ പിന്നെ കൊണ്ടുവന്നിട്ടില്ല, ഇല്ലത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. കുറച്ച് തന്നെ ഉള്ളൂ, ചെറിയ പാക്കറ്റ്. ആദ്യം നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിന് നോമ്പിന് കൊണ്ടുവന്ന് വെച്ചതേനും പിന്നെ പൊട്ടിച്ചത് ഒരു കുപ്പിയിൽ കുറച്ചുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. മൊത്തത്തിലൊന്നും സെറ്റപ്പായിട്ടൊന്നുമില്ല. അങ്ങനെ സാധനം കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒരുപാട് കൊണ്ടുവരും. ഒരു ബോക്സ് ഓയിലൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങുക. ഒരു പാക്ക് 2 പാക്കൊന്നും വാങ്ങൂല, ഒരു ബോക്സ് ഓയിൽ അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരൽ. 10 കിലോ മൈദ കുറഞ്ഞ അളവിൽ കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അധികം കാറ്ററിങ്ങും കാര്യങ്ങളൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് ഇനി അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. സ്കൂൾക്കാണ് നമുക്ക് അധികം പെട്ടെന്ന് പെട്ടെന്ന് സാധനം കഴിയട്ടോ. അപ്പം ഇനി ഇതേപോലെ കുറച്ചിച്ച് കുറച്ചിച്ച് തന്നെ ഉള്ളുണ്ട് ഞാൻ കൊണ്ടുവരിക. അപ്പോൾ പത്തിരി പിന്നെ ചൂട് കാരണം അവിടെ ഇട്ട് പോയി. പിന്നെ വീഡിയോ ഒക്കെ ഓഫാക്കി. പിന്നെ 2 റൗണ്ട് പൊരിച്ചെടുത്തിക്കണേ. പിന്നെ അതാ കുറച്ച് പിന്നെ പരത്തി വെച്ചിക്കണേ. ലാസ്റ്റത്തെ ഇതിലാണ് കേട്ടോ പരത്തണേപ്പോഴാണ് കേട്ടോ പിന്നെ ഞാനത് വീഡിയോ എടുക്കണത്. ഇതിൻ്റെ കാര്യം മറന്നേന്. പിന്നെ ഇപ്പോൾ ആർക്കും ഇത് അറിയാത്തതൊന്നല്ലല്ലോ. നമ്മൾ വീഡിയോസ് കാണുമ്പോൾ തന്നെ എന്താ എല്ലാവരും പറയും ഓൾക്കിപ്പോൾ തന്നെ കാര്യം പണിയോളതിപ്പോൾ കണ്ടാൽ എന്ന് തന്നെ ഇന്നലെ കണ്ടതന്നേക്കാരെന്ന് പറയണോലും ഉണ്ട് കേട്ടോ മക്കളെ. അപ്പം നമ്മളിതല്ലാതെ എന്താ വീഡിയോ ഇടല്ലേ, നമ്മൾ ചെയ്യണതല്ലേ നമ്മൾ ഇടാതെ വിചാരിച്ചിട്ടാട്ടോ ഞാൻ എന്നും ഇതന്നെ ഇടുന്നത്. ഇന്ന് ഇപ്പോൾ കുറേ ദിവസമായിട്ട് ആദ്യമായിട്ടാണ് എന്നാലും. അപ്പോൾ ഇതാ കലത്തപ്പൊക്കെ വെന്ത് വന്നിക്കണ്. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് നമ്മളെ കലത്തപ്പം, നല്ല ആരെടുത്ത കലത്തപ്പം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിക്കണമെന്നില്ല കേട്ടോ, അവർ അവരെ പാകത്തിന് കട്ട് ചെയ്തോട്ടെ, ഞാനിത് ഇങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ പാത്രത്തിലൊക്കെ ഇട്ട് കണ്ട് ഒന്നും കൂടി കാണിച്ചു തരാം. നമ്മളെ കലത്തപ്പൊക്കെ ഉഷാറായിട്ട് കിട്ടിയേക്കണ്. പിന്നെ വല്ലാതെ കരിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറിയിരിക്കണം കേട്ടോ അതിൻ്റെ ബാക്ക് സൈഡ്. പിന്നെ അതാ പത്തിരി പിന്നെ പൊരിച്ചെടുത്തത് അവിടെ എണ്ണ പോകാൻ വേണ്ടി കണ്ട് കോരി മാറ്റി വെച്ചിക്കണ്. പിന്നെ എണ്ണ പോയത് ഞാൻ വേറെ പാത്രത്തിലിട്ട് വെച്ചിക്കണ്. പിന്നെ ഇതാ അടുത്ത ട്രിപ്പ് ഞാൻ നമ്മളെ ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പത്തിരിയും മുങ്ങാനുള്ള എണ്ണയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ എണ്ണ ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് എണ്ണ ഒന്നും ഒഴിച്ച് കണ്ട് അങ്ങനെ വേസ്റ്റ് ആക്കലുമില്ല. 2 ദിവസം 3 ദിവസം കഴിഞ്ഞാൽ ഞാൻ നമ്മളെ എണ്ണ ഒഴിവാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള വരുന്ന എണ്ണ കൊണ്ട് സാബൂൻ ഉണ്ടാക്കണമൊക്കെ ഞാൻ നാളെ കാണിച്ചു തന്നെ. നിങ്ങൾ ആരൊക്കെ കണ്ടത് എനിക്കറിയില്ല. ആ സാബൂൺ ഉണ്ടാക്കിയത് മക്കളെ ശരിയായിട്ടില്ല കേട്ടോ. ശരി, സാബൂനൊരു കുഴപ്പമില്ല, ഉഷാറായിക്കണ് സാബൂൻ തേക്കാനും ഇതിനൊക്കെ. പക്ഷേ ഉണ്ടാക്കിയത് ജസ്റ്റ് ഒന്ന് മാറിപ്പോയി. അപ്പോൾ ഞാൻ എൻ്റെ അയൽവാസിനോട് അങ്ങനെ ഉണ്ടാക്കിയത് കുഴപ്പമില്ല, ഞാനും അങ്ങനെ ഉണ്ടാക്കൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സാബൂന് കുഴപ്പമൊന്നുമില്ല. ഉണ്ടാക്കിയപ്പോൾ എനിക്കൊരു എണ്ണ ഇങ്ങനെ വേറിട്ട് നിൽക്കണുണ്ടോ തോന്നിട്ടോ. അതിൻ്റെ പിന്നെ ആസിഡൊക്കെ നേരിട്ടുങ്ങാണ്ട് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തപ്പോൾ അപ്പോൾ എല്ലാവരും അതിൽ എഴുതിയത് സോപ്പ് പൊടി ഇട്ടതിന് ശേഷമാണ് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് മാറിപ്പോയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെ പത്തിരിയൊക്കെ ഞാനിങ്ങനെ അടുക്കി അടുക്കി വെച്ച് നോക്കിയതാണ് കേട്ടോ. പ്ലേറ്റിൽ ഇങ്ങനെ അടുക്കി പൊറുക്കി വെച്ചതാണ്. ബാക്കി നമ്മളെ ചട്ടിയിലുണ്ട്, പിന്നെ അതേപോലെ പിന്നെ എണ്ണക്കോരിയിലും ബാക്കി അവിടെ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂട് പോയത് നോക്കിയാണ്ട് ഇങ്ങനെ ഒന്ന് പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് അടുക്കി നോക്കിയതാണ്. അപ്പോൾ ഇതാ പത്തിരി അവിടെ ഇങ്ങനെ വേകട്ടെ. അപ്പോൾ ഇതിന് ഞാൻ നമുക്ക് പിന്നെ വീട്ടാവശ്യത്തിനുള്ള കടി ഉണ്ടാക്കി കുറച്ച് റവ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. മക്കൾക്ക് എന്ത് കടി ഉണ്ടാക്കിയാലും അങ്ങനെ പറ്റില്ല. അപ്പോൾ ഞാൻ ഈ റവയിലും പിന്നെ സവാളയും ക്യാരറ്റും ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ കടുക് പൊട്ടിച്ചേക്കാണ് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് വെറുതെ പിന്നെ കടുക് പൊട്ടിച്ചാണ്ട് ഇങ്ങനെ ഒരു പിന്നെ എളുപ്പപ്പണിയിലില്ല റവ കേട്ടോ. റവ വറുത്തൊക്കെ ചെയ്തീന് കേട്ടോ. പിന്നെ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിരിക്കണം. പിന്നെ മക്കളെ ഞാൻ പെരുന്നാളിന് പോയിട്ട് എൻ്റെ പച്ചക്കറികളൊന്നും നനക്കാൻ പറ്റായിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് ഉണങ്ങി ഇതായിക്കണുണ്ട്. അപ്പോൾ തൽക്കാലം ഒരു മഴ കിട്ടിയതുകൊണ്ട് ഇവരൊക്കെ ഒന്ന് ഉഷാറായി നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസം നല്ല മഴ കിട്ടിയിരിക്കണം. അപ്പോൾ ഇവരൊക്കെ ജീവൻ വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എന്തിനു പറയണേ, ആ മഴ വെയിൽ കൊണ്ട കാരണം മൊത്തം മുളകും പഴുത്ത് പോയിക്കണം കേട്ടോ. പച്ചമുളകൊക്കെ നന്നായിട്ട് മൂത്തീനി. അപ്പോൾ വെള്ളം കൂടിയും കിട്ടാത്ത കാരണം ഓലൊക്കെ നല്ലോണം പഴുത്തിക്കണ്. അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് പഴുക്കൊന്നുമില്ല. അപ്പം ഇനി ഇതൊക്കെ പറിച്ചിട്ട് നമുക്ക് ഉണക്കമുളകാക്കട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വഴുതനങ്ങയും കുറച്ച് ചീരൻ്റെ പിന്നെ തലയ്ക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വഴുതനങ്ങ ഉപ്പേരിയും ചീര താളിപ്പൊക്കെയാണ് കേട്ടോ അന്ന് നമുക്ക് കറി വെക്കാൻ എടുത്തു കൊടുന്നിക്കണത്. അപ്പോൾ ഇതാ ഗ്യാസ് തന്നെയാണ്, വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണ്, അരി ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ പൂവട ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ പൂവടക്ക് പൊടി വാട്ടി വെച്ചിക്കണ്. ഇതിൻ്റെ ആവി പോയിട്ട് ഇതിന് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തതിന് ശേഷമാട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കുഴച്ചെടുത്തിട്ട് പിന്നെ ഞാൻ കാണിക്കുന്നത് ഉരുള ഉരുട്ടിയതിന് ശേഷമാണ് കേട്ടോ. മൊത്തത്തിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇങ്ങനെ ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഞാൻ പ്രസ്സിൽ അമർത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു. പിന്നെ പൂവട ഉണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പാക്കി കണ്ട് കാണിച്ചു തന്നൊക്കെയാണ്. മൊത്തത്തിൽ ഞാൻ അങ്ങനെ ചെയ്യണത് കാണിച്ചു തന്നെ. ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ തന്നെ കൈ വെച്ച് വീഡിയോ എടുത്തതാണ്. നമ്മളെ സ്റ്റാൻഡിൽ വെച്ച് കണ്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ പൂവടയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഒരു 10-17 പൂവടയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മളെ പിന്നെ ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് തുണിയൊക്കെ കെട്ടി കൊടുത്തേക്കണ്. അപ്പോൾ ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി ആവിയിൽ ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ കറികളും ഇതൊന്നും ഉണ്ടാക്കണ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളത് ആവിയൊക്കെ വെന്ത് വെന്ത് വന്നപ്പോൾ പിന്നെ പാത്രത്തേക്ക് മാറ്റണ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലുണ്ടാക്കിയ കറികളൊന്നുമില്ല. കറികൾ ഉണ്ടാക്കണ എന്താണെന്നൊക്കെ ഇപ്പം നിങ്ങളൊന്ന് കണ്ടല്ലോ. ഇപ്പം ഇങ്ങനെ പിന്നെ അങ്ങാടിയിലൊന്നും പോയി പിന്നെ നോമ്പായിട്ട് പച്ചക്കറിയൊന്നും കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ വീട്ടിലുള്ളത് വെച്ചെങ്ങാണ്ടൊക്കെ ഒന്ന് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ മക്കളെ, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.